ആ,
അല്ല, ഫോട്ടോ അല്ല,
ഒരു ഒന്നുകൂടി പറയാം.
വായനശാല.
ജനകീയ വായനശാലയുടെ ലൈബ്രറിയൻ, ജനകീയ വായനശാലയുടെ സെക്രട്ടറിയാണ് ഞാൻ.
ഇതൊക്കെ ഇവിടുത്തെ മെമ്പേഴ്സ്.
ജനകീയ വായനശാല മെമ്പേഴ്സാണ് ഇവരെല്ലാവരും എല്ലാം.
ഇതല്ലേ നിന്റെ കൂട്ടുകാരി?
ആ, ഇതാണ് എന്റെ കൂട്ടുകാരി സന്ധ്യ.
അതെ.
ഇതേ വായനശാല ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. ദേ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലെ എല്ലാ സൗകര്യം ജനകീയ വായനശാല, ഇഷ്ടംപോലെ പുസ്തകങ്ങൾ വായിക്കാം. വാ, നമുക്ക് വായനശാലയിലേക്ക് പോവാം.
പോവാം.
പുസ്തകത്തെ കുറിച്ചാണ് വിവരങ്ങളൊക്കെ നടത്തുന്നത്. എല്ലാ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ
പാലാരിവട്ടത്ത് ആലുംചുവട് എന്ന് പറഞ്ഞ സ്ഥലത്ത്
ഓക്കെ.
എൻ്റെ സഹോദരിയുടെ വീടിൻ്റെ തൊട്ട് മുൻപിലായിട്ട് ജനകീയ വായനശാല.
കാലപ്പഴക്കൊന്നും പറഞ്ഞില്ല.
ഒരുപാട് കാലപ്പഴക്കമുള്ളതാണ്. എത്ര വർഷമായിട്ട് സാർ?
ഇത് 1946-ല്
1946-ലാണ്
സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് തന്നെ സ്ഥാപിതമായ വായനശാലയാണ്.
വായനശാലയാണ്.
വായനശാലയ്ക്ക് നിരവധി എല്ലാ തരത്തിലുള്ള പുസ്തകങ്ങളും, നോവലുകൾ, കവിതകൾ, കഥകൾ, ചെറുകഥകൾ, വലിയ റെഫറൻസ് ബുക്കുകൾ, ഇതെല്ലാം ഈ വായനശാലയുടെ ശേഖരത്തിലുണ്ട്. 18,000-ൽ പരം പുസ്തകങ്ങൾ ഈ വായനശാലയുടെ ശേഖരത്തിലുണ്ട്. നിരവധിയായ ആളുകൾ നമുക്ക് ഈ വായനശാലയ്ക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്തു വരുന്നു. നല്ലൊരു വായനാ സമൂഹം നമ്മുടെ ഈ വായനശാലയ്ക്ക് ഇപ്പം നിലവിലുണ്ട്. 1000-ൽ പരം മെമ്പേഴ്സ്, 1200-ഓളം മെമ്പർമാർ ഈ വായനശാലയ്ക്കുണ്ട്. ബാലവേദി, വനിതാവേദി, വയോജനവേദി, യുവത, അങ്ങനെ നിരവധി വിഭാഗങ്ങളിലായിട്ട് ഈ തരംതിരിച്ചുകൊണ്ട് ഈ വായനശാലയുടെ പ്രവർത്തനം അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
പറഞ്ഞു.
വർഷങ്ങളായിട്ട് ഞാൻ ബുക്ക് വായിക്കുന്ന ആളാണ്. വായന എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ എം മുകുന്ദൻ, മാധവിക്കുട്ടി, അങ്ങനെ ബെന്യാമിൻ, അങ്ങനെയുള്ള എല്ലാവരുടെയും തന്നെ ബുക്കൊക്കെ വായിച്ചിട്ടുണ്ട്.
ഇംഗ്ലീഷ് Book, നമ്മുടെ ഇംഗ്ലീഷ് ഷോർട്ട് സ്റ്റോറി, നോവല് ഒക്കെ ഇംഗ്ലീഷ് സാഹിത്യം, അത് സംബന്ധമായ ബുക്കുകളുണ്ട്.
ആഹാ.
ഉപന്യാസം, ബാലവേദി പുസ്തകങ്ങൾ, ഇങ്ങനെ തരംതിരിച്ച് നമ്മൾ നിരവധിയായിട്ടുള്ള സെക്ഷനുകളായിട്ട് തിരിച്ചുകൊണ്ട് ബുക്കുകളെല്ലാം.
വന്നത് ഇന്നലെ വരാൻ പറ്റിയില്ല. അപ്പൊ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു വീഡിയോ പിടിക്കാൻ. വന്നപ്പോ ഈ സാഹചര്യം കൊണ്ട്
മഹാവായനയെ കുറിച്ച് പറയാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു രക്ഷയില്ല. എനിക്ക് ആരെങ്കിലും കിട്ടണം, പറഞ്ഞു നിൽക്കാൻ പറ്റൂല. പിന്നെ വെച്ചാൽ ഓർമ്മ നിൽക്കൂലെന്നേ, ഈ എഴുതിയ ആൾക്കാരുടെ പേര് മറന്നു പോകും. അതാണ് കുഴപ്പം. മാധവിക്കുട്ടിന്ന് പറഞ്ഞിട്ട് നമ്മുടെ അശോകമാവിന്റെ അത് ഞാൻ മൊത്തം വാങ്ങിച്ചായിരുന്നു. പക്ഷേ എനിക്ക് മുടങ്ങിയിട്ടില്ല. ഞാനത് വായിച്ചത്. അതൊക്കെ ഭയങ്കര ബുക്കാണത്. അതെ. ആ, അത്.
നമുക്ക് ഡൊണേഷൻ കിട്ടിയ ബുക്കുകൾ പെട്ടിയിൽ ഇങ്ങനെ ഇരിക്കുക മുകളിൽ. ഇവിടെ എടുത്തു വെക്കാനായിട്ട് സ്ഥലമില്ലാതെ
ആ ആ ആ ഇതൊക്കെ ഈ ഡൊണേഷൻ കിട്ടിയ ബുക്കുകളായിരിക്കും
ഓ ചന്തുമേനോന്റെ ശാരദ കണ്ട.
ഇതെല്ലാം ഡൊണേഷൻ കിട്ടിയ ബുക്കാണ്.
അല്ലേ?
നമ്മളത് സെഗ്രിഗേറ്റ് ചെയ്ത് ഇങ്ങനെ തരംതിരിച്ച് വെക്കാൻ വേണ്ടിയിട്ട്
ഓ ചന്തുമേനോന്റെ ശാരദ.
ആ ആ ആ
എടുത്ത് ഡിസ്പ്ലേ ചെയ്തിരിക്കുക.
ആ ആ
ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വായിക്കണം വന്നു കഴിഞ്ഞ ആൾക്കാർക്ക് തരംതിരിച്ച് കൊടുക്കണം.
ആ
ഉള്ള ടൈപ്പ് എന്താണെന്നറിയാം.
ഉത്തരകാണ്ഡം കണ്ണശരാമായണം പഴയ പുസ്തകമെന്ന് പറയുന്നത്.
പണ്ട് ഈ വായനശാലയിലേ, ഇതിപ്പോൾ 1946-ലാണ് ഈ വായനശാല സ്ഥാപിതമായതെന്ന് നമ്മളുടെ സെക്രട്ടറിയുടെ പറയണ്ടായി. അന്ന് മുതൽ ഇപ്പോൾ ഒരു അടുത്ത കാലം വരെ ഒരു പ്രവർത്തിച്ചിരുന്ന പണ്ടത്തെ ഒരു വാൽവ് റേഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ എന്നെനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ വാൽവ് റേഡിയോ നിങ്ങൾക്ക് കാണണോ? അത് ഈ സ്ഥാപനത്തിലുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ടോ, ഇതാണ് ഈ വാൽവ് റേഡിയോ എന്ന് പറയുന്നത്.
താങ്കള മൂത്താങ്ങള മൂത്താങ്ങള
ഞാനേ പാലാരിവട്ടത്ത് എൻ്റെ പെങ്ങളുടെ വീടിൻ്റെ അടുത്ത് വന്നപ്പോഴേ ഇതാ ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞാൻ 2 ലോട്ട് ടിക്കറ്റ് എടുത്തു. 5 നമ്പറിന് 5000 രൂപ കേട്ടോ. 505 നമ്പറിന്. അപ്പൊ ഇനിയും ഞാനിവിടെ എൻ്റെ സഹോദരിയുടെ അടുത്ത് വരുമ്പോൾ ഈ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ടിക്കറ്റ് എടുക്കാം. ചിലപ്പോൾ ഒരു ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നണുണ്ട്.
കാണാൻ ചേച്ചി പറയും നാളെ ഇവിടെ ചേട്ടൻ അതിന്റെ സത്യാഗ്രഹങ്ങൾ പറഞ്ഞു.
കാണാവോ?
സുഹൃത്തുക്കളാണ്, ഇവിടെ വർഷങ്ങളായിട്ട് കണ്ടുപരിചയമുള്ള ചേട്ടന്മാരാണ്. ഇത് ശശിചേട്ടൻ, ഇത് സനീഷ്.
ശരി, നിങ്ങളെല്ലാവരും പരിചയപ്പെടുത്തൽ വളരെ സന്തോഷം കേട്ടോ.
Thank you very much.